എന്തുവാടാ നീ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എപ്പോഴും ഇവിടെ കുത്തിയിരിക്കാനാണോ വന്നത്? എന്നാ നിനക്ക് വീട്ടിൽ ഇരുന്നൂടായിരുന്നോ? അവിടെ അടുപ്പം തറ കയറി ഇരിക്കായിരുന്നല്ലോ, ചുമ്മാ ഇങ്ങോട്ട് എന്തിനാ കയറി വന്നേ എന്നൊക്കെ പറഞ്ഞ അഭിഷേകിന്റെ അച്ഛൻ നല്ല രീതിയിൽ ട്രോളുന്നുണ്ട് മക്കളെ. അത് കണ്ടു നിൽക്കാൻ നമുക്ക് വേണമെങ്കിലും പറ്റിയില്ല എന്ന് വരും. എന്തായാലും അഭിഷേകിന് നല്ല രീതിയിലുള്ള ട്രോള് ലഭിച്ചിട്ടുണ്ട്. ഇനി അതിന്റെ പേരിൽ തന്നെ ഇൻസ്റ്റയിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ നല്ല വലിച്ചു കീറലും പൊട്ടിക്കലൊക്കെ ഉണ്ടാവും. പക്ഷെ അങ്ങനെ പറയുന്നൊരു നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. അഭിഷേക് അടിപൊളിയായിട്ടുള്ള ബിഗ് ബോസിന് ആവശ്യമുള്ള കണ്ടന്റും എന്താ പറയാ, അഭിഷേക് ഒരു ബിഗ് ബോസിന്റെ ഒരു എക്സാക്ട് മെറ്റീരിയൽ തന്നെയാണ്. പക്ഷെ അത് ഉപയോഗിക്കുന്നില്ല. അഭിഷേക് 0% ആണ് ബിഗ് ബോസിൽ എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. വന്ന സമയത്ത് കുറച്ചൊക്കെ ഒന്ന് ആക്റ്റീവ്, ഒന്ന് അട്ടിമറിക്കാൻ അല്ലെങ്കിൽ ഒന്ന് ഒരു കുലുക്കം ചെയ്യാൻ സാധിച്ചു ബിഗ് ബോസ് സീസൺ 6-നെ. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഫുൾ ഡൗൺ, ഒരു സാഡായിട്ടിരിക്കലും പിന്നെ എല്ലാവരോടും വൈബടിച്ച് ഇങ്ങനെ കോളേജിൽ പോയിക്കൊണ്ടിരിക്കുന്ന പോലെയൊക്കെ ഒരു മൂടൊക്കെയായി അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അതൊക്കെ ഒന്ന് മാറ്റിപ്പിടിച്ച് നല്ല ആക്റ്റീവ് ആവണം എന്നാണ് നമ്മുടെ അഭിഷേക് അച്ഛൻ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അത് മനസ്സിലാവത്തില്ലല്ലോ. അപ്പൊ ഇപ്പൊ അഭിഷേകയുടെ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ കയറിയിട്ടുണ്ട്. പിന്നെ അടുത്ത ആരൊക്കെയാ കയറാൻ പോണേ, എന്തൊക്കെയാ സംഭവിക്കാൻ പോണേന്നൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും മൂന്ന് അച്ഛന്മാർ ഒരുമിച്ചാണ് ഇപ്പൊ കയറിയിട്ടുള്ളത്. അപ്പൊ അവരെല്ലാരും ഒരേ പ്രായക്കാരൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് നല്ല വൈബായിട്ട് സംസാരിക്കുന്ന നല്ല എന്റർടൈൻമെന്റ് ഒക്കെ ബിഗ് ബോസ് വീട്ടിൽ തരുന്നുണ്ട്. അഭിഷേകയുടെ, നോറയുടെ, പിന്നെ സിജോയുടെ. അപ്പൊ ഇവരൊക്കെ എല്ലാവരും കൂടെ അടിപൊളിയായിട്ട് സംസാരിച്ച് എന്റർടൈൻമെന്റ് ഒക്കെ തരുന്നുണ്ട്. ഇതുപോലത്തെ അപ്ഡേറ്റ്സ് മറക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക.